നമുക്കൊപ്പം ചെമ്പിലെ ഒരു കലാകാരനുണ്ട്, പാട്ടെഴുത്ത് കലാകാരനാണ്, ഫിലിം ക്രിട്ടിക്സിന്റെ അടക്കം അവാർഡുകൾ നേടിയ കലാകാരനാണ്, ഗാനരചയിതാവാണ് ജയകുമാർ. ജയകുമാറെ, മോർണിംഗ്, ഹാപ്പി ഈസ്റ്റർ.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ ഈ അവാർഡ് കിട്ടിയത് ഏത് സിനിമയ്ക്കുള്ള പാട്ടിനായിരുന്നു?
അവാർഡ് കിട്ടിയത് എൻ്റെ മഴ എന്ന സിനിമയിൽ, നെടുമുടിയുടെ അവസാനം, അത് തുലാമഴ പച്ചകൾ എന്ന് പറയും.
ആ, നെടുമുടി അവസാനം അവസാനിച്ച് അഭിനയിച്ച സിനിമ. ആ
പാട്ടത്ര വൈറലല്ല, സാധാരണ അങ്ങനെയാണല്ലോ അവാർഡ് കിട്ടുന്ന പാട്ടുകളൊക്കെ.
ആ പാട്ടുകൾ. ഓക്കെ. അപ്പൊ ചെമ്പിലിരുന്നാണ് പാട്ടെഴുത്ത്,
അല്ല, ഞാൻ ശരിക്കും ചെമ്പല്ല, അതിന് തൊട്ടടുത്ത് ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് സ്ഥലം.
ഉദയനാപുരം. ഈ ചെമ്പിനെ കുറിച്ചൊരു പാട്ട് എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചെമ്പിനെ കുറിച്ചുണ്ട്. അതായത് ഞങ്ങൾ ഗ്രാമഗാനം എന്ന് പറഞ്ഞൊരു ഒരു പാട്ടിൻ്റെ ഒരു നിര തന്നെ ചെയ്യുന്നുണ്ട്.
ആ,
അതായത് കേരളത്തിലെ ഓരോ പഞ്ചായത്തുകളെയും പാട്ടിലൂടെ അടയാളപ്പെടുത്തുക എന്നുള്ള ഇതിലാണ്.
കൊള്ളാലോ. ആ
അപ്പോൾ ഞങ്ങൾ വൈക്കം കടുത്തുരുത്തി ബ്ലോക്കിലെ 12 പഞ്ചായത്തിൻ്റെയും പാട്ടുകൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു.
ആ
ഇപ്പോൾ അത് എല്ലാ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസിലും ലഭ്യമാണ്.
ആ അപ്പൊ ചെമ്പിനെ കുറിച്ച് ആ
അപ്പോൾ അതിൽ ചെമ്പിനെ കുറിച്ചുള്ള പാട്ടുണ്ട്.
ആ
അപ്പോൾ ആ ചെമ്പിനെ കുറിച്ചപ്പോൾ ഞാൻ കൂടുതൽ അറിഞ്ഞത് ആ പാട്ടിന് വേണ്ടി ചെമ്പിനെ കുറിച്ച് അറിഞ്ഞത്, ചെമ്പിൻ്റെ പേര് വന്നത് ഒരു കാരണം പറയുന്നത് ചമ്പ.
എന്താ ചെമ്പിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ എന്താ? ആ ആ പേര് വന്നത് തന്നെ വളരെ കൗതുകരമാണ്. മത്സ്യം, ചമ്പ. ആ
ചമ്പ എന്ന് പറഞ്ഞാൽ മത്സ്യം. ആ മത്സ്യത്താൽ നിറഞ്ഞ, അപ്പം തൊട്ടപ്പുറത്ത് വേമ്പനാട്ട് കായലാണ്, ഇപ്പുറത്ത് നദിയാണ്.
ആ പുഴയും കായലും ഒക്കെ സമൃദ്ധമാണ് ഇവിടെ.
അങ്ങനെ എല്ലാം സംഗമിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ രണ്ടാമത് പറയുന്നത് ചെമ്പൂവ്. അത് ആലങ്കാരികമായ അർത്ഥത്തിലല്ല, അതായത് ചുവന്ന ഭൂമി എന്നുള്ള അല്ലാതെ ശരിക്കും ചുവന്ന മണ്ണ് തന്നെ ആയിരുന്നു എന്നുള്ളൊരു അർത്ഥത്തിൽ.
ആ ആ
യഥാർത്ഥത്തിൽ പൊളിറ്റിക്സിലും അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഈ ചെമ്പും വൈക്കവും ഒക്കെ ചുവന്ന് തന്നെയാണ് ഇരിക്കുന്നത് അല്ലേ രാഷ്ട്രീയമായി?
ഇത് ചുവന്ന ചുവന്ന് തന്നെയാണ്. പക്ഷേ ഇത് ആ രീതിയിലല്ല
ഈ ഇത്തവണ kottayam ത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ chembu ചോക്കൂ?
തീർച്ചയായിട്ടും.
ആ
കാരണം നമ്മൾ പിന്നെ ഹൃദയം പറയുന്ന ശരിയുടെ പക്ഷം ഇവിടെ മിക്കവാറും ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്നത്
ആണോ? ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് ചെമ്പിലേക്ക് വരാം. അതിന് വിയോജിക്കാൻ കുറച്ച് പേരും കൂടി വന്നിട്ടുണ്ട് നമുക്കൊപ്പം.
ഉണ്ട്.
അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കണം. അതിനു മുമ്പ് ചെമ്പിനെ കുറിച്ച് ജയകുമാർ എഴുതി, ആരാ പാടിയത് ശരിക്കും?
അത് സംഗീതം ചെയ്തത് ജയൻ ബി എഴുമാന്തുരുത്താണ്.
ആ ആ
പിന്നെ അദ്ദേഹം തന്നെ ഇതിപ്പോൾ പാടും അതിൻ്റെ. അത് നമ്മുടെ മഹാനടൻ്റെ പരാമർശം.
ആണോ ജയൻ? ആ
പിന്നെ അതിൽ കൂടാതെ ചെമ്പിലരയൻ്റെ, തിരുവിതാംകൂറിൻ്റെ നാവികസേനാ പടത്തലവൻ ചെമ്പിലരയൻ്റെ മണ്ണാണിത്.
അതെ, ചെമ്പിലരയൻ, ചെമ്പിലരയൻ്റെ വീട് അടുത്താ കേട്ടോ.
അപ്പോൾ ഞങ്ങളത് പിന്നെ ഇല്ലിക്കോട്ട എന്ന് പറഞ്ഞ് കാർത്തിക തിരുനാളിൻ്റെ സമയത്ത് ഒരു 10 കിലോമീറ്റർ ഇതിൽ ഇല്ലിക്കോട്ട കെട്ടിയിട്ടുണ്ട്.
ആ ആ ആ
ഇവിടെ അവശിഷ്ടങ്ങളുണ്ട് അങ്ങോട്ട് മാറുമ്പോൾ.
ഓ ഓ ആ ആ
പിന്നെ ഇവിടെ ചൗക്ക, ഈ പാലം കയറുമ്പോൾ ചൗക്ക, ഈ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്ന, അങ്ങനെ ഒട്ടേറെ ചരിത്രം ഉള്ളൊരു മനോഹരമായ
ആ ഓക്കെ. അപ്പൊ അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു മനോഹരമായ ഗ്രാമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. chembu എന്ന് പറയുന്നത് സാധാരണ ചെമ്പിനെ കുറിച്ച് പറയുമ്പോൾ മമ്മൂട്ടിയുടെ chembu എന്നാണ് പറയുക. മമ്മൂട്ടിക്കും അപ്പുറം കുറേ കാഴ്ചകളുടെയും ചരിത്രത്തിൻ്റെയും ചെമ്പിലരയൻ്റെ ചരിത്രത്തിൻ്റെയും ഒക്കെ പ്രാധാന്യമുള്ളൊരു നാടാണ്. അപ്പൊ ചെമ്പിനെ കുറിച്ച് ജയകുമാർ എഴുതി ജയൻ സംഗീത സംവിധാനം നടത്തിയ പാട്ട് നമുക്കൊന്ന് കേൾക്കാം അല്ലേ ജയൻ? ശരി. ആ ആ ഞാൻ വരാം, ഒരു പാട്ട് കേട്ടിട്ട് വരാം. ശരി. ആ.
ചെമ്പിലരയന്റെ ചങ്കൂറ്റത്തിൻ ചരിത്രഗാഥകൾ പിറന്ന നാട്, ചെമ്പിലരയന്റെ ചങ്കൂറ്റത്തിൻ ചരിത്രഗാഥകൾ പിറന്ന നാട്, ചലനചിത്രത്തിൻ സുഹൃതമായൊരു മഹാനടനെ നൽകിയ നാട്, ചലനചിത്രത്തിൻ സുഹൃതമായൊരു മഹാനടനെ നൽകിയ നാട്, എൻ്റെ ഗ്രാമം chembu, എൻ്റെ ഗ്രാമം ചെമ്പ്. ചെമ്പിലരയന്റെ ചങ്കൂറ്റത്തിൻ ചരിത്രഗാഥകൾ പിറന്ന നാട്. ചമ്പയാൽ സമ്പന്നമായിടും വേമ്പനാട്ട് കായൽ, ചെമ്പിനേകി പൊന്ന് നൽ ജീവിതത്തിൻ പൊന്ന്. ചമ്പയാൽ സമ്പന്നമായിടും വേമ്പനാട്ട് കായൽ, ചെമ്പിനേകി പൊന്ന് നൽ ജീവിതത്തിൻ പൊന്ന്. തെങ്ങിൻ തടങ്ങളെ നെൽപ്പാടങ്ങളെ തെളിനീരാലെ നനയ്ക്കാൻ പുഴതൻ കൈകൾ പല വഴി പോകും. ഈ നാടെന്തൊരു ഭംഗി.
വാ, സൂപ്പർ.
ചെമ്പിലരയന്റെ ചെമ്പിലരയന്റെ ചങ്കൂറ്റത്തിൻ.
ഓ, ചെമ്പിലരയന്റെ ചരിത്രം അല്ലേ, കാഴ്ച, ഇതെല്ലാം ഉണ്ട്. പാട്ടും ഗംഭീരം കേട്ടോ, വരികളും ഗംഭീരം. അപ്പോൾ ചെമ്പിലെ നാട്ടുകാർക്ക് വേണ്ടി ഈ പാട്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ഈ നാട് വഴി കടന്നു പോകുമ്പോൾ ചെമ്പിലേക്കൊക്കെ വരണം. ഇവിടെയുള്ള ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം. കായലുണ്ട്, പുഴയുണ്ട് അല്ലേ, ചെമ്പിൽ കുറേ നല്ല മനുഷ്യരുണ്ട്, അവർക്ക് കാഴ്ചപ്പാടുണ്ട്, രാഷ്ട്രീയമുണ്ട് അല്ലേ.